വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യത്തിന് പരിഹാരം കാണാനായി വടക്കാഞ്ചേരി നഗരസഭയുടെ കുമ്പളങ്ങാട് മാലിന്യ യാർഡിൽ ബയോമൈനിംഗ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. പദ്ധതിയുടെ ഭാഗമായി 2500 ടൺ മാലിന്യം ബയോമൈനിംഗ് വഴി സംസ്കരിച്ച് നീക്കം ചെയ്യും. ആദ്യ ലോഡ് മാലിന്യം തമിഴ്നാട്ടിലെ ഡാൽമിയാപുരം സിമന്റ് കമ്പനിയിലേക്ക് അയച്ചു. കുമ്പളങ്ങാട് അഞ്ചാം വാർഡിൽ 2.75 ഏക്കർ സ്ഥലത്താണ് ബയോമൈനിംഗ് നടക്കുന്നത്. ലോകബാങ്കിന്റെ സഹായത്തോടെ KSWMP ഫണ്ടിൽ നിന്നും 9 കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിക്കുന്നത്. 3 മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കും. 30 വർഷത്തോളം പഴക്കമുള്ള 15,000 ടൺ മാലിന്യമാണ് ഇവിടെ ബയോമൈനിംഗ് ചെയ്യുന്നത്. ആധുനിക ട്രോമൽ യന്ത്രം ഉപയോഗിച്ച് പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ മാലിന്യങ്ങൾ വേർതിരിച്ച് സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കും. ഈ യന്ത്രത്തിന് പ്രതിദിനം 400 ടൺ മാലിന്യം സംസ്കരിക്കാൻ കഴിയും. കൂടാതെ മണ്ണ് പരിശോധിച്ച് പുനരുപയോഗിക്കാനും സാധിക്കും. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷ AM Jameelabi, ward councillor കവിത, നഗരസഭാ സെക്രട്ടറി KK Manoj, മറ്റുദ്യോഗസ്ഥർ, കൌൺസിലർമാർ, പദ്ധതി നിർവഹണ ഏജൻസി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ പദ്ധതി പരിസരവാസികൾക്ക് ഏറെ പ്രയോജനകരമാകും. മാലിന്യം നീക്കം ചെയ്യുന്നതിലൂടെ പ്രദേശത്തെ ശുചിത്വം മെച്ചപ്പെടുത്താനും മലിനീകരണം കുറയ്ക്കാനും സാധിക്കും.